Kshetra padham YouTube ചാനലിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. ക്ഷേത്ര ചൈതന്യങ്ങളുടെ അകപ്പൊരുൾ തേടി ഒരു തീർത്ഥയാത്ര. കരേറ്റ ശ്രീ സ്വയംവര പാർവതി ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം. അസുരന്മാരെ സംഹരിക്കാനായി ദേവി അവതരിച്ച ദിവസം എന്നതിനെ അടിസ്ഥാനമാക്കി വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ ദേവിയുടെ പിറന്നാളായി ആഘോഷിക്കുന്നു. ഈ പുണ്യദിനത്തിൽ കരേറ്റ ശ്രീ സ്വയംവര പാർവതി ക്ഷേത്രത്തിൽ വീണ്ടും വന്നെത്തിയിരിക്കുകയാണ് Kshetra padham.
Ponkala സമർപ്പണം നടത്തുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ തൃക്കാർത്തിക വിളക്ക് മഹോത്സവം കൂടിയാണ് ഈ ദിവസം നാം കൊണ്ടാടുന്നത്. ഇവിടെ വർഷങ്ങളായി നടന്നു വരുന്ന പൊങ്കാലക്ക് ഭക്തജനങ്ങൾ അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ സാധാരണ ആചരിക്കുന്നത്. എല്ലാവരും തന്നെ അവരുടെ സമർപ്പണ മനോഭാവത്തോടു കൂടി വന്നുകൊണ്ടാണ് ഇവിടെ പൊങ്കാല സമർപ്പിക്കുന്നത്. ഇവിടെ സമർപ്പിച്ചവർക്ക് ഈ പൊങ്കാല സമർപ്പിക്കുന്ന ഓരോ ആളുകളും എന്തെങ്കിലും ഒരു പ്രാർത്ഥനയോടുകൂടി ആയിരിക്കും ഇവിടെ വന്ന് അമ്മക്ക് ഈ നിവേദ്യം സമർപ്പിക്കുന്നത്. ആ സമർപ്പണ മനോഭാവത്തോട് വരുന്ന ഓരോരുത്തർക്കും അമ്മ വരുന്ന അടുത്ത പൊങ്കാലയ്ക്ക് മുന്നേയായി തന്നെ അവരുടെ പ്രാർത്ഥനകൾ പൂർത്തീകരിച്ച് കൊടുക്കുന്നതായിട്ടാണ് നാം കാണുന്നത്.
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഭക്തിനിർഭരമായ ഐതിഹ്യകഥകൾക്കും ഭക്തരുടെ അനുഭവസാക്ഷ്യങ്ങളും അറിയുവാൻ ക്ഷേത്രപഥത്തിൻ്റെ മുൻ അധ്യായങ്ങൾ കാണുക. ഭക്തിസാന്ദ്രമായ ഈ ദിനത്തിൽ ഇവിടെ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുകയാണ്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നതാണ്. മനമുരുകിക്കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മക്കൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധം കൂടിയാണ്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടനിവേദ്യമായാണ് പൊങ്കാലയെ കണക്കാക്കുന്നത്. വർഷങ്ങളായി നിരവധി ഭക്തജനങ്ങൾ ഇവിടെ പൊങ്കാലയർപ്പിച്ചു വരുന്നുണ്ട്. ഒരു വർഷം പ്രാർത്ഥന വെച്ച് പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷത്തിനുള്ളിൽ അവരുടെ പ്രാർത്ഥന സഫലമാകും എന്നതാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, ഭക്തരുടെ അനുഭവസാക്ഷ്യവും അതുതന്നെയാണ്.
ഈ അമ്പലത്തിൽ വരുമ്പോൾ ഞാൻ മാനസികമായും സാമ്പത്തികമായും വളരെ തകർച്ചയിലായിരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിനേറ്റൊരു ആഘാതം വളരെ വിഷമിച്ചുകൊണ്ടാണ് ഞാൻ ഈ തിരുസന്നിധിയിലെത്തിയത്.
അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു എന്നോട് അടുത്ത ഈ വൃശ്ചിക മാസത്തെ കാർത്തിക നക്ഷത്രത്തിന് പൊങ്കാലയുണ്ട്, പൊങ്കാലയിട്ട് സമർപ്പിച്ച് ദുഃഖം പറഞ്ഞാൽ അമ്മ കേൾക്കും, എല്ലാത്തിനും സഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്നു പൊങ്കാലയിട്ടു. ഒന്നാമത്തെ പൊങ്കാല ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അടുത്ത പൊങ്കാലയാകുമ്പോഴേക്കും എൻ്റെ കുടുംബത്തിനേറ്റ സാമ്പത്തിക പരാധീന പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മാനസികമായി എനിക്ക് സന്തോഷം കിട്ടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അടുത്ത രണ്ടാമത്തെ പൊങ്കാല വെക്കുമ്പോഴേക്കും എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായിട്ട് എന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പൊങ്കാല അർപ്പിക്കാൻ വന്നത് നല്ല സന്തോഷത്തോടെയാണ്. പരിഹാര സാമ്പത്തികമായും മാനസികമായുള്ള ഏറ്റ ആഘാതം വളരെയധികം മാറ്റം വന്നിട്ടു. ഇനിയിപ്പോൾ ഞാൻ ഇടുമ്പം തന്നെ പൊങ്കാല അർപ്പിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് ഇനി അടുത്ത പൊങ്കാല ആകുമ്പോഴത്തേക്ക് എനിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി കുടുംബത്തോടൊപ്പം വരാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് ഞാൻ ഈ പൊങ്കാല ഇട്ടത്. അതുകൊണ്ട് ഇവിടെ കേൾപ്പിച്ചാൽ അച്ചട്ടം തന്നെയാണ്, എന്ത് അമ്മ കേൾക്കുന്ന അമ്മയാണ്, പരിഹരിച്ചു തരുന്ന അമ്മയാണ്. അത് എൻ്റെ അനുഭവം. അതാണ്.
അരി, ശർക്കര, തേങ്ങ, നെയ്യ് എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു മധുര വിഭവമാണ് പൊങ്കാല. ഇങ്ങനെ പാകം ചെയ്ത പ്രസാദം ദേവിക്ക് സമർപ്പിക്കുകയാണ് ഭക്തർ. ഇങ്ങനെ ദേവിയെ പ്രീതിപ്പെടുത്തുകയും വീടുകൾക്ക് ഐശ്വര്യവും അനുഗ്രഹവും നൽകുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല സമർപ്പണത്തെ കരുതിപ്പോരുന്നത്. ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന മൺകലവും അരിയും മറ്റ് ഭൂതങ്ങളായ വായു, ജലം, ആകാശം, അഗ്നി എന്നിവയോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദമാണ് യഥാർത്ഥത്തിൽ പൊങ്കാല നിവേദ്യം. ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യശരീരവും പായസം ആത്മാവുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചുമറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത്. പഞ്ചഭൂതങ്ങളും കൊണ്ടുള്ള ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാമക്രോധ ലോഭമോഹ മദമാത്സര്യം എന്നീ ദുഷ്ടതകളാൽ മറച്ചുവെച്ചിരിക്കുന്നു. ഇവ തിളച്ചു മറിഞ്ഞാവിയാക്കി അമ്മയുടെ കാലിലർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. ശരീരത്തിൽ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ 5 കോശങ്ങൾക്കുള്ളിലാണ് ദേവിയായ പരമാത്മാവ് കുടികൊള്ളുന്നത്. ശരീരമായ ശ്രീചക്രത്തിലും 5 കോശങ്ങളുണ്ട്. ഭൂമണ്ഡലത്തെ കുറിക്കുന്ന അന്നമയ കോശം സ്ഥൂലാവസ്ഥയിലും ആകാശതത്വത്തെ കുറിക്കുന്ന ആനന്ദമയ കോശം സൂക്ഷ്മാവസ്ഥയിലും പ്രവർത്തിക്കുന്നു. അത്യന്തം ശാസ്ത്രീയമായ സിദ്ധാന്തത്തെ പൊങ്കാല സമർപ്പണമായി ദേവിക്ക് നൽകുമ്പോൾ പഞ്ചകോശങ്ങൾ പുണ്യാത്മാക്കളുടെ ശരീരത്തിൽ നിലനിർത്തുന്നു. ഇവിടെ സ്വയംവര പാർവതി ദേവിയുടെ സന്നിധിയിൽ എത്തപ്പെട്ടാൽ ദേവിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമാകുമെന്നാണ് ഭക്തജനങ്ങളുടെ സാക്ഷ്യം.
എൻ്റെ പേര് സോന എന്നാണ്. ഇവിടെ ക്ഷേത്രത്തിനടുത്ത് തന്നെ താമസിക്കുന്നത്.
ഞാനിപ്പോൾ ഇവിടത്തേക്ക് താമസം മാറിയതാണ്. കുറച്ച് നാൾ 10-25 വർഷമായിട്ട് ഞാൻ ബോംബെയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പം 98-ൽ ഞാൻ കുറച്ച് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാസം ഒരു 4-5 പ്രാവശ്യം മറ്റോ. അപ്പോഴും ഞാൻ അത് കഴിഞ്ഞ് ഇപ്പം 25 വർഷം കഴിഞ്ഞ് ഇവിടെ ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഉള്ള അനുഭവം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര, എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നുണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇവിടെ രാവിലെ വരുന്നത് മെയിൻലി മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എൻ്റെ ആ ഒരു കണക്ഷൻ എനിക്ക് ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ആ ദേവിയായിട്ടുള്ള ഒരു കണക്ഷൻ എനിക്ക് പെട്ടെന്ന് എനിക്ക് ദേവിയായിട്ടൊന്നും അത്ര വലുതായിട്ടൊന്നും എനിക്ക് പറയാറിയില്ല, പക്ഷേങ്കിൽ എനിക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഡെയിലി ഞാൻ ഇവിടെ വരുന്നുണ്ട്, ഈ കുന്ന് കയറി ഇവിടെ വരും. അപ്പം എനിക്കും പവിയേട്ടനെപ്പം പറയും നല്ല ചൈതന്യമുള്ള ഇതാന്ന്, പക്ഷേ എനിക്കും തോന്നിയിട്ടുണ്ട് ജീവനുള്ളതാണെന്ന്. അങ്ങനെ നോക്കും, പ്രതിമേനെല്ലാം നോക്കുമ്പോൾ എനിക്കൊരു കണക്ഷൻ ശരിക്കും എനിക്ക് ഫീൽ ചെയ്യും. പിന്നെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ചും എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായി എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂട്ടി വന്ന് ഇവിടെ വന്ന് പൊങ്കാലയിട്ടു. വലിയ സന്തോഷമുണ്ട്. ഇനിയും എന്തെല്ലാം അത്ഭുതങ്ങളെന്ന് അടുത്ത വർഷം നമുക്ക് പറയാം എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന്. വളരെ സന്തോഷം.
ഓരോ വർഷം കഴിയുമ്പോഴും ക്ഷേത്രത്തിലേക്കുള്ള തിരക്ക് കൂടി വരികയാണ്. പലതരത്തിലുള്ള കഷ്ടതകൾ അനുഭവിച്ച ഭക്തർ ഇവിടെയെത്തി ദേവിയെ മനമുരുകി പ്രാർത്ഥിച്ച് കാര്യസിദ്ധി നേടിയിട്ടുണ്ട്. ദേവിയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ഭക്തജനങ്ങൾ വാചാലരാകുകയാണ്.
ഞാനിവിടെ കുറേ പ്രാവശ്യമായി വരുന്നത്. പൊങ്കാല ഇടാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നേരം ഞാൻ എൻ്റെ മോളെ കല്യാണം വേഗമാവണമെന്ന് പ്രാർത്ഥിച്ച് അത് ഇപ്രാവശ്യം ആയി
ആയി നടന്നു. അതിൻ്റെ ഒരു സന്തോഷവും കൂടി ഉണ്ട് നമുക്ക്.
അതിൻ്റെ ഒരു സന്തോഷം.
നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗവാക്കാണ്. നമ്മളെല്ലാം വന്ന് പ്രാർത്ഥിച്ച് അത്രയും നല്ലൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കെല്ലാം ആ കല്യാണത്തിന് കൂടണം.
2 കൊല്ലമായി വരുന്നു. മാറ്റങ്ങളെല്ലാം നല്ലോണം അമ്മയാക്കി തരുന്നുണ്ട്. മോൾക്ക് ജോലിയുണ്ട്. അവൾ പഞ്ചായത്തിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. മോനും മോശമില്ലാത്ത വിധത്തിൽ പോകുന്നുണ്ട്. മോൻ തെയ്യം കലാകാരനാണ്. മോൻ തെയ്യം കെട്ടുന്നുണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ. അതുകൊണ്ട് നല്ല മാറ്റമുണ്ട് ഇവിടെ വന്നിട്ട്. നമ്മളെ മനസ്സിനും നല്ല മാറ്റമുണ്ട്, ഭവനത്തിനും മാറ്റമുണ്ട്. എല്ലാ മാറ്റങ്ങളും വരുന്നുണ്ട് അമ്മേൻ്റെ അടുത്ത്. എന്നും എന്നും നമുക്ക് വരണമെന്നേ തോന്നുന്നുള്ളൂ ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പം ഇപ്രാവശ്യം പൊങ്കാലയിട്ട് ആദ്യമായിട്ട്.
എൻ്റെ പേര് ലീന എന്നാണ്. മട്ടന്നൂരാണ് വീട്. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ഒരാളാണ്. പക്ഷേങ്കിൽ പൊങ്കാലയിടുന്നത് ആദ്യമായിട്ടാണ്. എല്ലാ പൊങ്കാലക്കും വരുത്തുണ്ടായിരുന്നു. പറഞ്ഞ് കേട്ടറിഞ്ഞിട്ടാണ്, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ ഈ അമ്പലത്തിൽ വരാൻ തുടങ്ങിയത്. വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിച്ചത് നമുക്ക് ഫലവൃദ്ധിയിലേക്ക് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ഉദയാസ്തമന പൂജ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു മോളെ പേരിൽ. പിന്നെ പൊങ്കാലൊക്കെ ഞാൻ 10 ദിവസം വ്രതം എടുത്തിട്ടാണ് ഈ ഒരു പൊങ്കാല ഇട്ടത്. നല്ലൊരു പേടിയോടെയാണ് വന്നത്. കാരണം മുട്ടിന് നല്ല വേദനയായിരുന്നു, ഇരിക്കാൻ പറ്റുമോ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് യാതൊരു ടെൻഷനും ഇല്ലാണ്ട് എനിക്ക് പൊങ്കാല പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു അനുഭവം തന്നെയാണ് ഇന്ന് ഉണ്ടായത്.
കരേറ്റ സ്വയംവര പാർവതി ക്ഷേത്രത്തിൽ ഞാനും എൻ്റെ ഫാമിലി ഒരുപാട് വർഷമായി വരാൻ തുടങ്ങിയിട്ട്.
പിന്നെ നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്കിവിടെ. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ പൂയത്തിനും ഞങ്ങളിവിടെ വരാറുണ്ട്. പൊങ്കാലയുണ്ട്, ഇന്ന് പൊങ്കാലയാണ്, പൊങ്കാലക്കും പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അമ്മ ഞങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം എല്ലാം തന്നിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ടും എല്ലാം അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം എന്ത് തടസ്സം ഉണ്ടെങ്കിലും അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കാറുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, അത് നടക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു.
മലബാറിലെ പ്രസിദ്ധ ക്ഷേത്രമായി വളർന്നുകൊണ്ടിരിക്കുന്ന കരേറ്റ ശ്രീ സ്വയംവര പാർവതി ക്ഷേത്രം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവീ ചൈതന്യത്തിന്റെ പ്രഭാവം കൊണ്ടാണ് ഭക്തജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കുടികൊള്ളുന്നത്. വിവാഹമെന്ന ജീവിതത്തിലെ പ്രധാന ഘട്ടം ഭംഗിയായി നടന്നു കാണാൻ പ്രാർത്ഥനാപൂർവം ഈ ക്ഷേത്രസങ്കേതത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് തങ്ങളുടെ അഭീഷ്ടകാര്യം സാധിക്കുന്നു എന്ന് തന്നെയാണ് സ്വയംവര പാർവതി ക്ഷേത്രത്തിന്റെ ചൈതന്യവും പ്രസക്തിയും.